കാരണവശാലും പള്ളി കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കരുത്. താബൂത്ത് വന്നു കയറിയതിനു ശേഷമേ കൊടിയേറ്റ കാഴ്ച അനുവദിക്കുകയുള്ളൂ. വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും കൊടിയേറ്റ കാഴ്ച അവിടെ മാറ്റി നിർത്തേണ്ടതാണ്. വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ജാറത്തിന് മുൻവശം കൂടി നിൽക്കുന്നവർ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
നിങ്ങളുടെ വീട് പൂട്ടി പുറത്തേക്ക് വരുമ്പോൾ വീടും പരിസരവും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. പോക്കറ്റടിക്കാരെയും പിടിച്ചുപറിക്കാരെയും സൂക്ഷിക്കുക.
ചിലർ എത്രയും പെട്ടെന്ന് ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധപ്പെടുകയാണ്.
ചാപ്പാകുകൾ എന്നിവ നിർബന്ധമാണ്. വൈകിട്ട് പ്രമുഖ മെമ്പർമാരെ കാറിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൈകൾ പിടിക്കുക. നിങ്ങളുടെ ഉപകരണങ്ങൾ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തുക. ചമ്പക്കാട് നഗരത്തിൽ കടന്നുവരെ CCTV ക്യാമറകളുടെ പോലീസിന്റെ പ്രത്യേക നിരീക്ഷണത്തിലായിരിക്കും. ബസ് ഡ്രൈവർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആളുകളെ കയറ്റുവാനും ഇറക്കുവാനും പഴയപള്ളിയിലെ റോഡുകളിൽ നിന്നും ബസ് ഇറക്കി നിർത്തും.
വളണ്ടിയേഴ്സ്.
പട്ടാള അകമ്പടിയോടും കൂടെ മണത്തലയുടെ ഈ പുണ്യഭൂമിയിൽ ഖബറടക്കം ചെയ്യപ്പെട്ട ആ സ്മരണ പുതുക്കിക്കൊണ്ട് ഇന്ന് രാവിലെ 8 മണിക്ക് തെക്കഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച
താബൂത്ത് കാഴ്ചക്ക് കടന്നു വരുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. താബൂത്ത് കാഴ്ചക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
കേരളക്കരയിലെ
ജാറത്തിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി കൂട്ടം കൂടി നിൽക്കുവാൻ പാടുള്ളതല്ല.
താളങ്ങളോടും കൂടെ
താണിമരത്തിന് ചുവട്ടിൽ കൂട്ടം കൂടി നിൽക്കാൻ ശ്രദ്ധിക്കുക.
ഒരു നാടിന്റെ ഹൃദയതാളുകളിൽ ചേക്കേറിയ ധീരനായകന് മണത്തലയുടെ മണ്ണും വിണ്ണും ഒന്നാകും.
237-ാമത് മണത്തല.
ജ്വലിക്കുന്ന ഓർമ്മ.
ശ്രദ്ധിക്കുക, താബൂത്ത് കാഴ്ച കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. കൊടികയറ്റ കാഴ്ച കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. കൊടികയറ്റ കാഴ്ചയുടെ കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. താബൂത്ത് കാഴ്ചയാണ് ആദ്യം പള്ളി കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കേണ്ടത്.
ഹൈദ്രോസ് കുട്ടി എന്ന നാടൻ കേട്ടുവളർന്ന ധീരപുരുഷന്മാരുടെ
ശ്രദ്ധിക്കുക, താബൂത്ത് കാഴ്ചക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ജാറത്തിന് മുന്നിലും താണിമരത്തിന് മുന്നിലും കൂട്ടം കൂടി നിൽക്കുന്നവർ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. വളണ്ടിയേഴ്സ്, പോലീസ് അധികാരികൾ ശ്രദ്ധിക്കുക. താബൂത്ത് കാഴ്ചക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
അതോടെ ഹൈദ്രോസ് കുട്ടി മൂപ്പരായി. പിന്നീട് ഹൈദ്രോസ് കുട്ടി മൂപ്പരെ സാമൂതിരി രാജാവ് പടത്തലവനായി നിയമിച്ചു.
നിരവധി പോരാട്ടങ്ങളിൽ ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ സൈന്യം വിജയശ്രീലാളിതരായി. കൊല്ലവർഷം
സർവ രാജകീയ ബഹുമതികളോടെ പട്ടാള അകമ്പടിയോടും കൂടി മണത്തലയിൽ കൊണ്ടുവന്ന് കബറടക്കിയതിന്റെ വീരസ്മരണ പുതുക്കുന്നതാണ് മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ഭാഗമായ താബൂത്ത് കാഴ്ച. താബൂത്ത് കാഴ്ചയാണ് പള്ളിയങ്ങണത്തോട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 8 മണിക്ക് തെക്കഞ്ചേരിയായി കരീം നഗറിൽ നിന്നും പുറപ്പെട്ട് ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് മഹാനുഭാവൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാം ഷെരീഫിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദേശാഭിമാനത്തിന്റെ പട നയിച്ച ധീരനായ രാജസ്നേഹിയുടെ വീരസ്മരണ പുതുക്കുന്ന മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ഭാഗമായ താബൂത്ത് കാഴ്ചയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. താബൂത്ത് കാഴ്ചക്ക് സ്വരാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് മാനവ സമൂഹത്തിന് സ്വജീവിതം കൊണ്ട് മാതൃക കാണിച്ച ധീരനായ ദേശസ്നേഹി. ജാതിമത ചിന്തകൾക്കതീതമാണ് മാതൃരാജ്യത്തോടുള്ള സ്നേഹമെന്നതിൽ സ്വജീവിതം കൊണ്ട് മാതൃക കാണിച്ച ധീരനായ സാമൂതിരിയുടെ ആമിന ബീവിയുടെയും മകനായി കൊല്ലവർഷം 910 മേടം 1-ന് അങ്ങാടിത്താഴത്ത് വെച്ചായിരുന്നു ഹൈദറോസ് കുട്ടി മൂപ്പരുടെ ജനനം. പിതാവിന്റെ മരണശേഷം വടക്ക് പൊന്നാനി പൂക്കൈതക്കടവും തെക്ക് ചേറ്റുവപ്പുഴയും പടിഞ്ഞാറ് നാട്ടിൽ ചിത്രതയുണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട് നാട്ടിൽ കുഴപ്പമുണ്ടാക്കി അസമത്വം സൃഷ്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട വൈദേശിക ശക്തികളോട് ഏറ്റുമുട്ടി കൊല്ലവർഷം 900 അതീവ ദുഃഖിതനായ സാമൂതിരി രാജ സർവ രാജകീയ ബഹുമതികളോടെ പട്ടാള അകമ്പടിയോടും കൂടി മണത്തലയിൽ കൊണ്ടുവന്ന് മൂപ്പരുടെ ജനാസ മറവ് ചെയ്തതിന്റെ വീരസ്മരണ പുതുക്കുന്നതാണ് മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ഭാഗമായ താബൂത്ത് കാഴ്ച. പ്രവേശിക്കുവാൻ പാടുള്ളതല്ല, സൂക്ഷിക്കണം. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, സമയക്രമം പാലിക്കേണ്ടതിനാൽ താബൂത്തിന് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. കൂട്ടം കൂടി നിൽക്കും ശ്രദ്ധിക്കുക. താബൂത്തിന് പിന്നവശം ആനയും കടന്നു വരുന്നുണ്ട്.
ആ വീരദേശാഭിമാനിയുടെ പേരിൽ തോറും നടത്തി വരാറുള്ള മണത്തല ചന്ദനക്കുടം നേർച്ച, നേർച്ചയുടെ സുപ്രധാന കാഴ്ചയായ കൊടികയറ്റ കാഴ്ച ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാനവിക മൂല്യങ്ങളെ ജോഡി ചേർത്ത ധീരദേശാഭിമാനി മർഹൂം നാലകത്ത് അന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ധീരസ്മരണകൾക്ക് മുൻപിൽ ഒരു നാടിന്റെ
ശ്രദ്ധിക്കുക, താബൂത്തിന് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. വളണ്ടിയേഴ്സ്, പോലീസ് അധികാരികൾ ശ്രദ്ധിക്കുക, താബൂത്തിന് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
ചോര ബദറിന്റെ മറത്ത് വീണ ഷഹീദോരിൽ പാദങ്ങൾ തട്ടിയ താഴ്വരയിൽ എത്തിക്കേണേ റഹ്മാനേ,
പള്ളി കോമ്പൗണ്ടിനകത്ത് കൂട്ടം കൂടി നിൽക്കുന്നവർ ശ്രദ്ധിക്കുക, നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. താബൂത്ത് പള്ളിയിൽ പ്രവേശിച്ചതിനു ശേഷം കൊടിയേറ്റത്തിനുള്ള ആനകൾ പള്ളി കോമ്പൗണ്ടിൽ പ്രവേശിക്കുന്നതാണ്.
തീരായി
ഇത് മുത്തശ്ശിമാർക്കും പകർന്നു നൽകിയ ഉദയം ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികൾ രേഖപ്പെടുത്തി.
ജാറത്തിന്
കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ ഭരണപരിചാരകനായിരുന്ന കുഞ്ഞിമൂസ കുട്ടിയുടെ നാലകത്ത് ചാന്തിപ്പുറത്ത്
ഹലോ ഹലോ
കൊല്ലവർഷം 900.
ശ്രദ്ധിക്കുക, ജാറത്തിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കും, ശ്രദ്ധിക്കുക. താബൂത്തിന്
നാലകത്ത് ചാന്തിപ്പുറത്ത്
ജാറത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി ഒരുക്കേണ്ടതാണ്.
എന്ന ബാലൻ
ജാറത്തിന് മുന്നിൽ സ്ത്രീകളുടെ ഭാഗത്ത് ജാറത്തിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കുന്നവർ ശ്രദ്ധിക്കുക.
ആയോധന കലകളിൽ മികച്ച അഭ്യാസിയായി ഹൈദോസ് കുട്ടി ഹൈദോസ് കുട്ടിയുടെ കായികാഭ്യാസങ്ങളുടെ നേരിൽ കണ്ട സാമൂതിരി രാജാവ് അദ്ദേഹത്തെ
ജാറത്തിന് മുൻവശത്ത് കൂടി നിൽക്കുന്നവർ മാറി നിൽക്കേണ്ടതാണ്. കൊടിയേറ്റ കാഴ്ചക്കുള്ള ആനകൾക്ക് വരാനുള്ള സൗകര്യത്തിന് മുൻവശത്തുള്ള കൊടിമരത്തിന് ചുവട്ടിൽ കൊടിയേറ്റ കാഴ്ചക്കുള്ള ആനയ്ക്ക് വരേണ്ട ആ ഭാഗങ്ങളിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള കൊടികയറ്റ
The complete baby beats for Chavakkad പിഞ്ചോമനകളുടെ വർണ്ണസ്വപ്നങ്ങൾക്ക്.
കുട്ടികൾ ഓണത്തിറങ്ങുമ്പോൾ എല്ലാ
താബൂത്ത് കാഴ്ചയിലെ ആനകൾ സൗകര്യം ചെയ്തു കൊടുക്കണം.
24
ശ്രദ്ധിക്കുക, ആനകൾക്ക് ജാറത്തിന് മുൻവശത്തേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. കൂട്ടം കൂടി നിൽക്കുന്നവർ ശ്രദ്ധിക്കുക, ആനകൾക്ക് ജാറത്തിന് മുൻവശത്തേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
തെക്കേക്കര സമീപം എടക്കഴിയൂർ.